சரிதான், உன் கதையில நீ ஹீரோ, ஆனா என் கதையில நான் வில்லன்டா.
പി സുബ്രഹ്മണ്യത്തിന്റെയും മോഹിനിയുടെയും മൂന്ന് മക്കളിൽ രണ്ടാമനായി അജിത് കുമാർ 1971 മെയ് മാസം 1-ാം തീയതി ജനനം. സുബ്രഹ്മണ്യം പാലക്കാട് സ്വദേശിയായിരുന്നു. മോഹിനി കൊൽക്കത്തക്കാരിയും. ആശാൻ മെമ്മോറിയൽ സീനിയർ സെക്കൻഡറി സ്കൂളിൽ 10-ാം ക്ലാസ് പൂർത്തിയാക്കിയ അജിത് ഇനി സ്കൂളിൽ പോകില്ല എന്ന് വീട്ടിൽ പ്രഖ്യാപനം നടത്തി. പഠനം കഴിഞ്ഞ് മെക്കാനിക് ആകാൻ തീരുമാനിച്ചു. തുടർന്ന് എൻഫീൽഡ് കമ്പനിയിൽ ജോലി ചെയ്തു. അവിടുന്ന് വസ്ത്ര കയറ്റുമതി കമ്പനിയിൽ ജോലി ചെയ്തു. പിന്നീട് അവിടുന്ന് രാജിവെച്ച് സ്വന്തമായി ബിസിനസ് ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ചില പരസ്യങ്ങളിലും മോഡലായി അജിത് പ്രത്യക്ഷപ്പെട്ടു. ചെന്നൈയിൽ ഷോളവാരം റൈസിംഗ് ട്രാക്കിൽ അച്ഛനോടൊപ്പം കുട്ടിക്കാലത്ത് റേസിംഗ് കാണാൻ പോയിരുന്ന പയ്യൻ അവന്റെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, തനിക്ക് ലോകം അറിയുന്ന റേസറാകണം. കാറുകളിലും ബൈക്കിലും ട്രാക്കിൽ മിന്നൽ വേഗതയിൽ പോകുന്ന അവൻ സ്വപ്നം കണ്ടിരുന്നു. 18 വയസ്സ് പൂർത്തിയായതോടെ അവൻ മത്സരയോട്ടങ്ങളിൽ അത്ഭുതം കാട്ടി. ബൈക്ക് റേസിൽ നിന്നും കാർ റേസിലേക്ക് മാറി. പിന്നീട് സിനിമയിലും നായകനായി. നായകനായി ആദ്യം എത്തുന്നത് ഒരു തെലുങ്ക് ചിത്രത്തിൽ കൂടിയായിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ സംവിധായകൻ ശ്രീനിവാസൻ മരണമടയുന്നു. തുടർന്ന് പാതി വഴിയിലായ സിനിമ ശ്രീനിവാസന്റെ പിതാവ് ആ ചിത്രം ഏറ്റെടുക്കുകയും തിയേറ്ററിൽ ഇറക്കുകയും ചെയ്യുന്നു. ഭാഗ്യമില്ലാത്ത നായകൻ എന്ന വിളിപ്പേരും അജിത്തിനെ തേടിയെത്തി. പിന്നീടുള്ള സിനിമാ കാലയളവിൽ നിരവധി വിജയപരാജയ ചിത്രങ്ങളിൽ അജിത് കുമാർ വേഷമണിഞ്ഞു.
மோகனா, நாய் கையில தேங்காய் மாட்டின மாதிரி உன் அன்பு எனக்கு கிடைச்சது.
ശാലിനിയുമായുള്ള പ്രണയവിവാഹത്തോടെ അജിത്തിന്റെ കരിയർ ഗ്രാഫിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഏകദേശം ഒരു സിനിമയ്ക്ക് 70 കോടിയോളം രൂപയാണ് അജിത് കുമാർ പ്രതിഫലമായി വാങ്ങുന്നത്. അഭിനയ ജീവിതത്തിന്റെ 30 ആണ്ടുകൾ പിന്നിട്ട അവനെ ആരാധകർ ഇഷ്ടത്തോടെ തല എന്ന് വിളിച്ചു.
சரிதான், உன் கதையில நீ ஹீரோ, ஆனா என் கதையில நான் வில்லன்டா.